നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് manju വാര്യരുടെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ manju wariyer അതിൻ്റെ അകത്ത് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വലിയ സൂപ്പർ സ്റ്റാറിന്റെ ഭാര്യയാണ്, അതുപോലെ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരാളുടെ ഭാര്യയാണ്, വലിയ വലിയ വണ്ടികൾ വീട്ടിലുണ്ട്, എവിടെ പോകാനും പിന്നെ ഡ്രൈവറുണ്ട്, അതുപോലെ ജോലിക്കാരുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും വീട്ടിൽ ഒരു കൂട്ടിലിട്ട ഒരവസ്ഥയിലായിരുന്നു. അതായത് തനിക്കുള്ള കഴിവുകൾ എന്താണെന്ന് പോലും മനസ്സിലാക്കാത്ത ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം ആ ഒരു ചട്ടക്കൂട് പൊട്ടിച്ചുകൊണ്ട് വെളിയിൽ വരുന്നതാണ്. എല്ലാവരും manju wariyer എല്ലാവരും കുറ്റം പറയുന്നുണ്ട്. അതായത് മഞ്ജു തന്നെ പറയാറുണ്ട്, അത് അവിടെ നിന്നും ഇറങ്ങി വരുമ്പോഴേ വെറും 1500 രൂപയുമായിട്ടാണ് ഞാൻ ഇറങ്ങിയത് എന്ന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കോടികളാണ് ഇതിനിടയിൽ dileep സമ്പാദിച്ചത്, അത് മനസ്സിലാക്കണം. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ manju wariyer ഒന്നും മിണ്ടാതെ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിലാണ്. അയാൾ പുറത്തു പോകുന്നു, അയാൾ ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശങ്ങളിൽ പോകുന്നു, അയാൾ പല സ്ഥലങ്ങളിലും പോകുന്നു. പക്ഷേ മകൾക്ക് 14 വയസ്സാകുന്നതുവരെ നമ്മളാരും manju വാര്യരെ കണ്ടിട്ടില്ല. നമ്മളെല്ലാവരും manju വാര്യരെ കണ്ടത് ആകെ കാവ്യാമാധവന്റെ വിവാഹത്തിന് മാത്രമാണ്. അല്ലാതെ നമ്മൾ manju വാര്യരെ കണ്ടിട്ടില്ല. മഞ്ജു കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ മകളോടൊപ്പം തന്നെയായിരുന്നു. ആ മകൾക്ക് പോലും ഇന്ന് നന്ദിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ. അതായത് ആ മകള് പോലും അമ്മയുടെ കൂടെയുള്ളൊരു ഫോട്ടോയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നും എടുത്ത് പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. dileepിന്റെ കൂടെയുള്ള ഫോട്ടോയും dileepിന്റെ പ്രോഗ്രാമിന് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നേരെ മറിച്ച് ഈ മകള് ഡോക്ടറാണെന്ന് പറയുന്നു, ഇപ്പോഴൊരു പിന്നെ പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറാണ്, നല്ല വരുമാനമുണ്ടെന്ന് dileep തന്നെ പറയുന്നുണ്ട്. ആ ഒരു മകള് അമ്മയുടെ കൂടെ നിന്ന ഒരു ഫോട്ടോ പോലും നമ്മൾ കണ്ടിട്ടില്ല ഈ അടുത്ത കാലത്തൊന്നും. അപ്പൊ അമ്മയോട് എന്തോ ഒരു അകൽച്ച ആ മകൾക്കും ഉണ്ടെന്നാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ മകൾക്ക് വേണ്ടിയാണ് ഈ അമ്മ 10-14 വർഷം ഒന്നും ഒരു പരാതിയും പറയാതെ ആ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങിക്കുമ്പോഴേ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഒരുപാട് ഹിറ്റുകൾ ഉണ്ടാക്കിയ manju wariyer എന്ന് പറയുന്ന നടി, ആ നടിയെ ശരിക്ക് dileep ചതിക്കുകയായിരുന്നു എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ നടി വളർന്നു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യും. അങ്ങനെ സിനിമകൾ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഭീഷണിയൊന്നുമില്ല. പക്ഷെ വേറെ ഒരു കാര്യമുണ്ട്, ഈ നടിയെ ആരെങ്കിലും കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അവൻ പിന്നെ അറിയപ്പെടുന്നത് manju വാര്യരുടെ ഭർത്താവ് എന്നുള്ള ലേബലിലായിരിക്കും. അതുകൊണ്ട് തന്നെ dileep തന്ത്രപൂർവം ഒരു കാര്യം ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നടിയുടെ സിനിമകളെല്ലാം ഹിറ്റാകുന്ന സമയത്ത് തന്നെ അവരെ കൊണ്ടുവരികയും പിന്നീട് വിവാഹം കഴിക്കുകയും പിന്നീട് കൂടെ ഒന്നിച്ച് താമസിക്കുകയും ചെയ്തു. പിന്നീട് എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്, മഞ്ജുവിന് ഇഷ്ടമാണെങ്കിൽ അയാൾ അവർ പോയിക്കോട്ടെ, ഇഷ്ടമാണെങ്കിൽ അഭിനയിച്ചോട്ടെ, ഇഷ്ടമല്ലെങ്കിൽ അഭിനയിക്കേണ്ട, ഇഷ്ടമാണെങ്കിൽ അഭിനയിച്ചോട്ടെ. എന്നിട്ട് ഒരു കണ്ണുരുട്ടലും ഉണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. manju വാര്യർക്ക് ഇഷ്ടമല്ല അഭിനയത്തിൽ, ഇനി ഇഷ്ടമല്ല, എന്ന് ഇദ്ദേഹം തന്നെ അങ്ങ് തീരുമാനിച്ചു, ഇദ്ദേഹം തന്നെ അങ്ങ് നടപ്പിലാക്കി. അവിടെ തകർന്നു പോയ ഒരു മനുഷ്യനുണ്ട്, ആരാന്നറിയാം? മഞ്ജു വാര്യരുടെ അച്ഛൻ. തുച്ഛമായ വരുമാനം വെച്ചിട്ട് തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പലതും ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. അയാൾ ഒരു ചെറിയൊരു കമ്പനിയിൽ മാനേജറായിരുന്നു. ആ കമ്പനിയിൽ നിന്നും കിട്ടുന്ന വരുമാനം നമുക്ക് എല്ലാവർക്കും അറിയാം. കണ്ണൂർ പോലെയുള്ള ആ സമയത്തൊക്കെ ഒരു നാട്ടിൻപുറ ജില്ലയാണെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ വലിയ സാമ്പത്തികപരമായിട്ടുള്ള സ്ഥലമൊന്നുമല്ല കണ്ണൂർ ജില്ല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനിയുടെ മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്ത് ശമ്പളം കിട്ടുന്നത് നമുക്കറിയാം. അവിടെ അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ കടക്കാരനായിട്ടാണ് ഓരോ സമയത്തും കലോത്സവങ്ങളിൽ തൻ്റെ മകളെ പങ്കെടുപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴൊന്നും ഇദ്ദേഹം മകള് വലിയ സിനിമാക്കാരിയാകുന്നോ അല്ലെങ്കിൽ മകൾക്ക് വലിയൊരു നേട്ടമുണ്ടാവും എന്നൊന്നും കരുതിയിട്ടല്ല. മകളെ, അതായത് കലയോടുള്ള ഇഷ്ടം മാത്രമാണ് മഞ്ജു വാര്യരുടെ അമ്മയ്ക്കായാലും അച്ഛനായാലും കലയോടുള്ള ഇഷ്ടമാണ് മഞ്ജു വാര്യരെ ഈ നിലയിലാക്കിയത്. ഏതായാലും ഇതൊന്നും കണ്ടില്ല എന്ന് വെച്ചു മഞ്ജു വാര്യർ ആ പ്രായത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ പല അബദ്ധങ്ങളും കാണിച്ചിട്ടുണ്ട്. അതിലൊരു വലിയൊരു അബദ്ധമാണ് dileepിന്റെ കൂടെ ഇറങ്ങിപ്പോയത്. dileepിന്റെ കൂടെ ഇറങ്ങിപ്പോയാലും കുഴപ്പമില്ലായിരുന്നു, സിനിമയിൽ നിന്നും വിട്ടുനിന്നത് ഒരു വലിയ അബദ്ധം തന്നെയായിരുന്നു. അതായത് അവിടെ തകർന്നു പോയത് ഈ അച്ഛനും അമ്മയുമാണ്. കാരണം ഇത്രയും പൈസ ചെലവാക്കിയിട്ട് തൻ്റെ മകളെ പഠിപ്പിച്ചത് ഒരു അടുക്കളക്കാരിയാക്കാനായിരുന്നില്ല. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മകളൊരു അടുക്കളയിൽ പോകുക അല്ലെങ്കിൽ അവിടെ ചടഞ്ഞുകൂടുക ഇതൊന്നുമായിരുന്നില്ല. മകള് നൃത്തങ്ങൾ ചെയ്യണം, അത് കാണാനുള്ള ഇതുണ്ടാകണം, മകൾക്ക് ഒരു വലിയ ഭാവി തന്നെയുണ്ട് എന്ന് മനസ്സിലാക്കിയ അച്ഛനും അമ്മയും കൃത്യമായിട്ട് പട്ടിണി കിടന്നിട്ട് തന്നെയാണ് മകൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അവിടെ മഞ്ജു വാര്യർക്ക് അത് മനസ്സിലാവുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു പോയിരുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ dileep എന്ന് പറയുന്ന ഒരു നടൻ അത്രത്തോളം ഇഷ്ടമുണ്ടെങ്കിൽ പിന്നീട് ഇമാതിരി തൊട്ടിത്തരങ്ങളൊന്നും ചെയ്യില്ല. അതാണ് നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ മഞ്ജു വാര്യരുടെ ഒരു ഇഷ്ടവും ഇല്ല ഈ നടന്. ആ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. മറ്റുള്ളവരെ ഇനി ആരെങ്കിലും കൊണ്ടുപോകുന്നതിൻ്റെ അടുക്ക സ്വന്തമാക്കാനുള്ള ഒരു വ്യഗ്രത മാത്രമേ ഉള്ളൂ മഞ്ജു വാര്യറുമായിട്ട്. അല്ലാതെ മഞ്ജു വാര്യരെ മാനസികപരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് മഞ്ജു വാര്യരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് വലിയൊരു എന്താ പറയുക വലിയ ഒരു മാറ്റത്തിന് തന്നെ ചിലപ്പോഴേ ഞാൻ പറഞ്ഞല്ലോ മഞ്ജു വാര്യർക്ക് ആ സമയത്ത് കല്യാണം കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി കല്യാണം കഴിഞ്ഞത് പോട്ടെ, dileep തന്നെ പറയുകയാണ് മഞ്ജു വാര്യർ എൻ്റെ സിനിമയിൽ അഭിനയിക്കും, ഇല്ലെങ്കിൽ മഞ്ജു വാര്യർ തുടർന്നും അഭിനയിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പ്രശ്നവും വരില്ല. പക്ഷേ എല്ലാ ഇതിലും പറയുന്നത് പോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഈഗോ ഉണ്ടാകും. അതായത് മഞ്ജു വാര്യറിന് വളർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ തനിക്ക് അടിയായിരിക്കും. അതുമാത്രമല്ല കല്യാണം കഴിഞ്ഞതിന് ശേഷം dileepിന്റെ ഒരുപാട് സിനിമകൾ പൊട്ടി തകർന്ന് ഒന്നുമില്ലാത്ത dileep ഔട്ടാകുമെന്ന് വിചാരിക്കുന്നിടത്തുനിന്നാണ് ഈ നമ്മുടെ ജോക്കർ പോലെയുള്ള സിനിമകൾ വരുന്നത്. ജോക്കറിന്റെ തുടർച്ചയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീശമാധവൻ വരുന്നു. പിന്നീട് അങ്ങോട്ട് dileepിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് കല്യാണം കഴിച്ച ആദ്യ നാളുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പരാജിതനായ ഒരു നടൻ തന്നെയായിരുന്നു dileep. ഏതായാലും അയാളുടെ കൂർമ്മ ബുദ്ധി, അതായത് നമ്മൾ ഇവിടുന്ന് manju wariyer ഇറങ്ങി വന്നതിലോ manju wariyer കുടുംബം, ഞാൻ ഒരു പെണ്ണ് എത്ര കാലം സഹിച്ചിരിക്കും? എല്ലാ ആഹാരവും ഇപ്പൊ കൂട്ടിലടച്ച ഒരു തത്ത, ആ തത്തയ്ക്ക് നമ്മൾ എല്ലാ ആഹാരവും കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിന് ആ കൂട്ടിൻ്റെ ഉള്ളിലല്ലാതെ അതിന് വെളിയിൽ പോകാൻ കഴിയുന്നില്ല. അതേ സ്ഥിതി തന്നെയാ manju wariyerടേത്. വലിയ കൊട്ടാരത്തിന്റെ ഉള്ളിൽ ജനപ്രിയ നായകന്റെ ഭാര്യ എന്നുള്ളൊരു പദവി മാത്രമുണ്ട്, വേറെ ഒരു ഉണ്ണാക്കുമില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അവിടുന്ന് ഇങ്ങോട്ടെന്ന് പറഞ്ഞാൽ manju wariyer രണ്ടാമത് വന്ന ഒരു തിരിച്ചുവരവുണ്ടല്ലോ, അതായത് ഒരു എന്നാ പറയേണ്ടത്, അതൊരു ഒന്നൊന്നര തിരിച്ചുവരവ് എന്നേ ഞാൻ പറയുള്ളൂ. അതിന് പാരവെക്കാനും ഇല്ലാതാക്കാനും, അതായത് എങ്ങനെ തകർക്കണം എങ്ങനെ നശിപ്പിക്കണം എന്ന് dileep പരമാവധി നോക്കിയിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും സാധിക്കാതെ വന്നപ്പോഴാണ് അയാൾക്ക് പക കൂടിയത്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ജനപ്രിയ നായകനാണോ മുഴുവൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. യാതൊരു മനസാക്ഷിയും അയാൾക്കില്ലാന്നേ ഞാൻ പറയുള്ളൂ. മനസാക്ഷി എന്ന് പറയുന്ന ഒരു സംഭവമൊന്നും അയാൾക്കില്ല. അയാൾ അഭിനയ കുലപതിയാണ്. അയാൾ ഒരുപാട് പേരെ സഹായിക്കും, ഒരുപാട് പേർക്ക് നല്ല നല്ല വേഷങ്ങൾ കൊടുക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ അയാൾ തന്നെ ഒരു സാമ്രാജ്യം പണിതിട്ടുണ്ട്. ആ സാമ്രാജ്യം പണിയുമ്പോൾ എല്ലാവരും അവിടെ വേണം, എൻ്റെ കൂടെ എല്ലാവരും വേണം എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് ഈ വ്യക്തിക്കുള്ളത്. അല്ലാതെ വേറെ ഒരു ചിന്തയുമില്ല. ഇപ്പോ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഇദ്ദേഹം തീരുമാനിക്കുന്ന ആൾക്കാരെയാണ് കൊണ്ടുപോവുക. ഇദ്ദേഹത്തിൻ്റെതായ ഒരു വലിയ ജനപ്രിയ നടനാണ്, നല്ല താരമൂല്യമുള്ളൊരു നടനാണ്. അപ്പോഴും ഇദ്ദേഹം വിദേശ രാജ്യങ്ങളിലുള്ള ആ ഒരു സ്റ്റേജുകൾ വിട്ടിരുന്നില്ല. അതെന്തുകൊണ്ടാണ്? തൻ്റെ കൂടെയുള്ള കുറേ ആൾക്കാരുണ്ട്, അവരെയൊക്കെ ഇങ്ങനെയൊന്ന് കൊണ്ടുപോകുമ്പോൾ അവർക്ക് കുറച്ച് ഹാപ്പി, അവർ കുറച്ച് ഹാപ്പി ആകും. എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും എൻ്റെ കൂടെ നിൽക്കും. അങ്ങനെ നിൽക്കുന്ന കുറച്ച് ആളെ എനിക്ക് വേണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പാകപ്പെടുത്തൽ മാത്രമാണ്. അവിടെയാണ് ഇദ്ദേഹത്തിന്റെ കുറെ വിജയവും. ഇദ്ദേഹത്തിനെതിരെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സാക്ഷികൾ കൂറുമാറിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? ഇതുപോലെ കൊണ്ടുപോയതിന്റെ ഒരു പ്രതിഫലമാണ് തിരിച്ചു കൊടുത്തത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യൻ ശരിക്കും പറഞ്ഞൊരു കുശാഗ്ര ബുദ്ധിക്കാരനാണ്. ഒരു നല്ലൊരു നടിയെ ഇദ്ദേഹം ഏകദേശം എന്ന് പറഞ്ഞാൽ 10-15 വർഷത്തോളം പൂട്ടിയിട്ടു, അതായത് പൂട്ടിക്കെട്ടിയിട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. സിനിമയുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ ആക്കി തീർത്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇറങ്ങി വന്നതിന് ശേഷം അവരെ പാര വെച്ച് ഓടിക്കാൻ വേണ്ടി നോക്കി, അവർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. എന്തിനധികം പറയുന്നു, ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം മകള്, അതായത് മകള് അമ്മയുടെ കൂടെ പോകാത്തത് എന്തുകൊണ്ടാണ്? അമ്മയുടെ കൂടെ മകള് പോകുന്നില്ല, അപ്പൊ അമ്മയല്ലേ തെറ്റുകാരി. അതുമാത്രമല്ല manju wariyer വെള്ളമടിക്കാരിയാക്കാൻ വേണ്ടി ശ്രമിച്ചു. പിന്നെ എന്ന് പറഞ്ഞാൽ manju wariyerക്ക് പലതരത്തിലുള്ള ബന്ധമുണ്ട് എന്ന് പറയാൻ ശ്രമിച്ചു. പക്ഷേ മലയാളികൾ എന്ന് പറയുന്നയാൾ കുറച്ച് ബുദ്ധിയുള്ളവന്മാരാണ്. manju wariyer അറിയാത്ത ആൾക്കാരൊന്നുമല്ല മലയാളികൾ, അത് നിങ്ങൾ മനസ്സിലാക്കണം. manju wariyer കൃത്യമായിട്ട് അറിയുന്നവരാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ ആ ഒരു ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ തള്ളിക്കളയുകയാണ് ചെയ്തത് എന്നാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇയാളുടെ യാതൊരുവിധ അഭ്യാസവും അവിടെ നടന്നില്ല. ഏതായാലും manju wariyerക്ക് പൂർണ്ണമായിട്ട് പിന്തുണയുണ്ട്, ജനങ്ങളുടെ പിന്തുണയുണ്ട്. നന്ദി, നമസ്കാരം.